ഒരിക്കൽ മഹാനവർകൾ അരീക്കോടിനടുത്ത് ഒരു മൈത്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പരിപാടി, ഒരു വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന സമയത്ത് അവിടെ ഭക്ഷണം കൊണ്ടുവച്ചിട്ടുണ്ട്. ഭക്ഷണത്തിൽ ഇറച്ചി വരട്ട് എന്ന് പറയും, അഥവാ കറിയല്ലാത്ത രൂപത്തിൽ വളരെ ടൈറ്റായ രൂപത്തിൽ ഇറച്ചി പിന്നെ ബീഫ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭക്ഷണം കൂടെയുള്ള ആളുകൾ ഒന്ന് ഉഷാറായി നല്ല റാഹത്തായ രൂപത്തിൽ ഭക്ഷണം കഴിക്കാമെന്നൊക്കെ കരുതി ഇങ്ങനെ ഭക്ഷണം കൊണ്ടുവച്ച ആ സദസ്സിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് സി എം വലിയുള്ളാഹി ആ ഭക്ഷണം ഉണ്ടാക്കിയ ആ ബീഫ് കൊണ്ടുവച്ച ആ പാത്രത്തിലേക്ക് കൈ വിരൽ ചൂണ്ടിക്കൊണ്ട് കാഫർ അറുത്തത് നമുക്ക് ഭക്ഷിക്കാൻ പാടില്ല, അത് കൊണ്ടുപോയിട്ട് ഉണ്ടാക്കിയ പാത്രത്തിൽ ഇട്ടിട്ട് അത് കൊണ്ടുപോയി കുഴിച്ചു മൂടു എന്ന് മഹാനവർകൾ പറഞ്ഞു. അപ്പോൾ കൂടെയുള്ളവർക്ക് സംശയമായി. കാരണം സി എം വലിയുള്ളാഹി മഹാനവർകൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു കാഫറിൻ്റെ കടയിൽ നിന്നാണോ ഈ വീട്ടുകാരൻ ഇറച്ചി വാങ്ങിയത് എന്ന് വരെ ആളുകൾ സംശയിച്ചു. അപ്പോൾ ഈ വീട്ടുകാരനോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് ഈ മാംസം വാങ്ങിയത്? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ സാധാരണ ഞാൻ വാങ്ങാറുള്ള മുഹമ്മാക്ക എന്ന് പറയുന്ന അരീക്കോടിലുള്ള ഒരു കച്ചവടക്കാരനാണ്, മുഹമ്മാക്ക എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത് എന്ന് പറഞ്ഞു. ഏതായാലും സി എം വലിയുള്ളാഹിയുടെ വാക്ക് സ്വീകരിച്ചുകൊണ്ട് ആ മാംസം ഉണ്ടാക്കിയ പാത്രത്തിലിട്ട് അത് കൊണ്ടുപോയി കുഴിച്ചു മൂടി. അങ്ങനെ ആ ഭക്ഷണം അവിടുന്ന് മാറ്റി പിന്നെ അത് കൊണ്ടുപോയി കുഴിച്ചു മൂടി. എന്നിട്ട് കൂടെ ഉണ്ടാ മഹാനവറുകളുടെ കൂടെ ഉണ്ടായിരുന്ന ഖാദിമീങ്ങൾ അവർക്കൊരു സംശയം, ഈ ഭക്ഷണം ഈ മാംസത്തിൽ എന്തോ ഒരു പിഴവ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ മഹാനവർകൾ ഇങ്ങനെ സൂചന പറഞ്ഞത്. അങ്ങനെ ഈ വീട്ടുകാരനെ കൂട്ടി ഈ ഇറച്ചിക്കടക്കാരൻ്റെ അടുത്ത് ചെന്നു. അവനോട് ചോദിച്ചു, നമ്മുടെ മൃഗങ്ങളെ ആരാണ് അറക്കാറുള്ളത്? അത് നമ്മുടെ സുന്നി പള്ളിയിലെ മൊല്ലാക്കയാണ്, മുഅദ്ദിനാണ് അറക്കാറുള്ളത്. ഇന്നത്തെ മൃഗത്തിനെ ആരാണ് അറുത്തത്? ഇന്ന് നമ്മുടെ സുന്നി പള്ളിയിലെ മുഅദ്ദിൻ നാട്ടിൽ പോയതായിരുന്നു, അപ്പം മുജാഹിദ് പള്ളിയിലുള്ള മൗലവിനെ കൊണ്ടാണ് ഞാൻ അർപ്പിച്ചത്. ഇന്ന് നമ്മുടെ സുന്നി പള്ളിയിലെ മുഅദ്ദിൻ നാട്ടിൽ പോയതായിരുന്നു, അപ്പം മുജാഹിദ് പള്ളിയിലുള്ള മൗലവിനെ കൊണ്ടാണ് ഞാൻ അർപ്പിച്ചത്. അപ്പോൾ ഇതിവിടെ അറക്കേണ്ട ആൾ അറുത്തിട്ടില്ല, അത് അർത്ഥം ശരിയായിട്ടില്ല എന്ന മഹാനവറുകളുടെ ഇതിൽ കാണുകയാണ്, സി എം വലിയുള്ളാഹി കാണുകയാണ്. അപ്പോൾ അതുകൊണ്ടാണെന്ന് പറഞ്ഞ് ഇവിടെ അറക്കേണ്ട ആൾ അറുത്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഇത് ഹലാലല്ലാത്തത് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, ഹറാം ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്തു മാറ്റാൻ കൽപ്പിച്ചത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സമസ്ത നേതാക്കന്മാരും മുസ്ലിയാക്കന്മാരൊക്കെ കാലങ്ങളായി പ്രചരിപ്പിക്കുന്ന ഒരു കള്ളത്തരമാണ് എന്ത്, പുത്തൻവാദികൾക്ക് സലാം പറയാൻ പാടില്ല എന്ന്. ഏ അവർക്ക് സലാം പറയാൻ പാടില്ല, അതേപോലെ തന്നെ അവരെ സീഡി കേൾക്കാൻ പാടില്ല, അവരെ വീഡിയോ കാണാൻ പാടില്ല, അവരെ പ്രസംഗം കേൾക്കാൻ പാടില്ല, അവരെ പുസ്തകം വായിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തട്ടിപ്പുണ്ടല്ലോ, അതൊക്കെ ജനങ്ങൾ പുച്ഛത്തോടു കൂടി തള്ളിക്കളയും. കാരണം എന്താണ് മുസ്ലിയാക്കന്മാരത് പ്രചരിപ്പിക്കാൻ കാരണം എന്താണ്? അണികൾ അവരെ കാലിൻ്റെ ചോട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോവുക, അണികളൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങി.
കാരണം യഥാർത്ഥ ദീന്, അതോടെ തന്നെ പരിശുദ്ധ ഖുർആൻ, ഹദീസ് ഇതൊക്കെ വെച്ചുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്ന എന്താണ് എന്ന് ജനങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്നു. അത് മനസ്സിലാക്കുന്നത് മുവഹിദീങ്ങളായ കുറെ പ്രചാരകരും കുറെ പ്രവർത്തകരും കുറെ ദയവ ചെയ്യുന്ന ഒരുപാട് ദൈവത്ത് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരിലൂടെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുമ്പോൾ മറുഭാഗത്തെ മുസ്ലിയാക്കന്മാര് അവർക്ക് ശരിയായ ദീൻ പഠിപ്പിച്ച് കൊടുക്കുന്നതിന് പകരം പറയുക, അത് കേൾക്കരുത്, കാണരുത്, അവിടെ പരിപാടി പോകരുത്, അവിടെ സീഡ് കേൾക്കരുത്. പേരോട് ഒരിക്കൽ പറയണ്ടായി, മുജാഹിദിന്റെ സീഡ് കേൾക്കൽ ഹറാം എന്നുള്ള ഫത്വയും കൊണ്ട് പേരോട് വന്നത്. അങ്ങനെ എല്ലാ മുസ്ലിയാക്കന്മാരും ഈ ഒരു തന്ത്രം പയറ്റിക്കൊണ്ടിരിക്കുക. കാലങ്ങളായി ഈ തന്ത്രം പയറ്റാൻ തുടങ്ങിയിട്ട്. അത് സമസ്ത പാഠപുസ്തകത്തിലൊക്കെ അത് പഠിപ്പിക്കുന്നുണ്ട്, പുത്തൻവാദികൾക്ക് സലാം പറയാൻ പാടില്ല എന്ന്. ഇപ്പൊ നമ്മളൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങിയത് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൊണ്ടാണ്. ഞാൻ ദാറുന്നജാത്തി യത്തീംഖാനയിലെ ജംഇയ്യത്തുൽ ഉലമയുടെ മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സമസ്തയുടെ മുപ്പതാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ സി കെ എം സ്വാദിഖ് മുസ്ലിയാരോട് ഞാൻ ചോദിക്കണ്ടായി, ഈ ഈ ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ ഇദാ ലഖീതഹു ഫസല്ലിമു അലൈഹി എന്നുള്ള സ്വഹീഹ് മുസ്ലിം ബുഖാരിയിലും കാണാം ഹദീസ്. ആറ് കാര്യങ്ങൾ എന്നുണ്ട്, അഞ്ച് കാര്യങ്ങൾ എന്നുണ്ട്. അപ്പോ സത്യവിശ്വ മുസ്ലിങ്ങൾ തമ്മിൽ പാലിക്കേണ്ട കടമകൾ ആറാകുന്നു എന്നുള്ള ആ ഹദീസ് ആ ഉദ്ധരിച്ചിട്ട് സി കെ എം സ്വാദിഖ് മുസ്ലിയാരോട് ഞാൻ ചോദിക്കണ്ടായി, ഇവിടെ ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തു ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി, ആറ് ഒന്നാമത്തെ കാര്യം കണ്ട സലാം പറയണമെന്നാണ്. അപ്പോ പുസ്തകത്തിലാണെങ്കിലോ പുത്തൻവാദികൾക്ക് സലാം പറയാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ബാക്കി അഞ്ച് കാര്യങ്ങൾ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ മറുപടി ഇല്ല. അപ്പൊ നക്കുന്നതിനും തിന്നുന്നതിനും യാതൊരു പ്രശ്നമില്ല എന്നർത്ഥം. മുജാഹിദിന്റെ വീട്ടിൽ നിന്ന് പോയിട്ട് തിന്നും ചെയ്യുക, അവരെ വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കുകയും ചെയ്യുക, അതേപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂട്ടുകൂടുകയൊക്കെ അതൊക്കെ ചെയ്യുക. സലാം മാത്രം പറയാൻ പാടില്ല. അത് ഒരു ഇരട്ടത്താപ്പ് നയാണ്. കാരണം ഞാൻ ചോദിച്ചത് സലാം പറയൽ മാത്രമാണോ മുടക്കം? അടിയിൽ പറഞ്ഞ മറ്റു കാര്യങ്ങളുണ്ടല്ലോ, ബാക്കി അഞ്ചെണ്ണല്ലേ. ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക, ഉപദേശം തേടി നന്മ ഉപദേശിക്കുക, തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനക്ക് വേണ്ടി റഹ്മുക്കല്ലാ എന്ന് പ്രാർത്ഥിക്കുക, മയ്യത്ത് ജനാസിയെ അനുഗമിക്കുക പോലെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അവിടെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോയെന്നാണ് ഞാൻ ചോദിച്ചത്. ഈ സലാമിന് മാത്രമാണോ ബാക്കി അഞ്ച് കാര്യങ്ങൾ തടസ്സമുണ്ടോ എന്ന് ചോദിച്ചാൽ പിന്നെ അതിന് മറുപടി ഉണ്ടെങ്കിൽ മറുപടി എന്ന് പറഞ്ഞാൽ പോരെ. പിന്നെ പറഞ്ഞത് കുരുത്തക്കേട് തട്ടി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ ഇരുട്ടോണ്ട് ഓട്ടടക്കാന്നൊക്കെ പറയില്ല, അതേപോലെ ഓട്ടടക്കുന്ന പരിപാടി ഉണ്ടായത്. കാരണം ചെറുപ്പം മുതലേ തന്നെ വിളമ്പി തരുന്ന കാര്യം ഇതൊക്കെ തന്നെയാണ്. ദീൻ തന്നെ കൃത്യമായിട്ട് പഠിപ്പിക്കുക, ഇഷ്ടംപോലെ പഠിപ്പിക്കാറുണ്ട്, അവിടേക്കല്ല ശ്രദ്ധ. പിന്നെ അവരെ അങ്ങനെ ആ വസ്ത്രം കയറ്റി കൊടുക്കും, താടി വെക്കും, വസ്ത്രം നിര്യാണിക്ക് മുകളിൽ ഇങ്ങനെ മുറിപ്പേണ്ടിട്ട് നടക്കുക, അങ്ങനത്തെ ആൾക്കാരാണ് മുത്തംവാദികൾ. അവരോട് സലാം പറയാൻ പാടില്ല. ഏതൊരു മുസ്ലിയാർ മറ്റേ പിന്നെ മംഗലാപുരമുള്ള ഭാഗത്തുള്ള കന്നഡ സംസാരിക്കുന്ന മുസ്ലിയാരോട് പറഞ്ഞത് ബസ്സിൽ പിന്നെ പുത്തൻവാദികൾ ബസ്സിൽ കയറിയാൽ ഇപ്പുറത്ത് കൂടെ ഇറങ്ങിപ്പോകണമെന്ന്. എത്രത്തോളം വിവരക്കേടാണ് ഈ പറയുന്നത്. അതും ഈ കാലഘട്ടത്തിലെ പുത്തൻവാദി വിദേഹത്ത് ചെയ്യുന്ന ആൾക്കാർ ഫ്രണ്ടിൽ കൂടെ കയറിയാൽ ബാക്കിൽ കൂടെ ഇറങ്ങിപ്പോകണമെന്നാ പറയുന്നത്. അപ്പൊ ഇതാണ് ഈ മുസ്ലിയാക്കന്മാർ.
കാരണം ഈ പിന്നെ പുത്തൻവാദികളെ ഇവർ ഈ രൂപത്തിൽ പറഞ്ഞാലാണ് ജനങ്ങളെ പുത്തൻവാദികൾ എന്ന് അവകാശപ്പെടുന്നവരിൽ നിന്ന് അകന്നു നിൽക്കുക. ഇവരെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഹക്കും കാര്യങ്ങളൊക്കെ പഠിക്കും, ദീൻ യഥാർത്ഥ ദീൻ പഠിക്കും. അങ്ങനെ പഠിക്കും മുസ്ലിയാക്കന്മാർ തന്ത്രങ്ങൾ പൊളിയും, ഇവരെ കള്ളക്കറാമത്ത് പൊളിയും, ഇവർ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ പൊളിയും. അതിന് ഇസ്ലാമിൽ രേഖയില്ല എന്ന് ജനങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ കാലിന് ചോട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നുള്ള കാര്യം തർക്കമല്ലല്ലോ. ഇപ്പൊ നോക്ക് നിങ്ങൾ, ഞാൻ ആ കാണിച്ച മുസ്ലിയാർ പറഞ്ഞൊക്കെ സി എം മടവൂര്, അവിടെ സാധാരണ ഇറച്ചി കടൽ അറക്കുന്ന ആള് അവിടെ അന്ന് ലീവിന് പോയപ്പോ സലഫിപ്പള്ളിയിലെ ഉസ്താദിനെ കൊണ്ടുവന്ന് അർപ്പിച്ചു എന്ന്. അപ്പൊ ആ ഇറച്ചി കഴിക്കാൻ പാടില്ല എന്ന്. ഇത് ഇത് മുസ്ലിയാർ ഇങ്ങനെ സി എമ്മിന്റെ കറാമത്തെ പറയുകയാണെങ്കിലും അതിലൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം പഠിപ്പിക്കാൻ ആ മുസ്ലിയാർ ഇപ്പൊ അതും വിളമ്പിയിട്ട് വന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവരെ കാര്യങ്ങളൊക്കെ. കാരണം ഇവർക്ക് സന്ദർഭം അനുസരിച്ച് ഇവരെന്തും ചെയ്യും. നോക്ക് നിങ്ങൾ, ഞാൻ ഒരു ഫോട്ടോ കാണിച്ചില്ലേ, ഇപ്പൊ ഇവരൊക്കെ അവിടെ സൗദിയിലൊക്കെ പോയിട്ട് അവിടെ ഉള്ളവരൊക്കെ സലാം പറയാം, അവിടെ പോയിട്ട് പണം പിരിക്കാം, യത്തീംഖാനയുടെ പേര് പറഞ്ഞ് പണം പിരിക്കാം, പള്ളിക്ക് വേണ്ടി പണം പിരിക്കാം. അപ്പൊ ഇങ്ങനെ ഈ ബസ്സിൽ കൂടെ ഇപ്പുറത്ത് കൂടെ കയറിയിട്ട് അപ്പുറത്ത് കൂടെ ഇറങ്ങി പോകണമെന്ന് പറഞ്ഞ ആൾക്കാരാണ് ഗൾഫിൽ പോയിട്ട് വഹാബികളുടെ ഇവര് ഇവരുടെ ഭാഷയിൽ വഹാബികളുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത് നക്കലും തീറ്റയും കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പള്ളി കയറ്റലും യത്തീമിന്റെ പേരും പറഞ്ഞ് പിന്നെ അവിടുന്ന് പിരിച്ചു കൊണ്ടുവന്ന് തീറ്റയും കഴിഞ്ഞിട്ടാണ് പിന്നെ പറയുന്നത് എന്ത് സലാം പറയാൻ പാടില്ല എന്ന്. ഇവർ അവിടെ പോകുമ്പോൾ സലാം പറയും, ഇവർ അവിടെ പോകുമ്പോൾ കെട്ടിപ്പിടിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ അവരിലൊരാളായിട്ട് മാറും ഈ വിഭാഗം. ഹറമിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മക്കത്ത് മദീനത്തൊക്കെ സൗദി ഗൾഫ് പിന്നെ ജി സി സി കൺട്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം മാറും. അപ്പൊ പിന്നെ അവർ സലാം പറയലായി. അപ്പൊ അവർ കാരണം പണം കിട്ടണ്ടേ, ഇവരെ വയറ് വീർപ്പിക്കാനും പോക്കറ്റ് വീർപ്പിക്കാനും സ്ഥലം വാങ്ങാനും അതേപോലെ തന്നെ കാര്യങ്ങൾക്കും വഹാബിയുടെ പണം വേണം. വഹാബിയുടെ വീട്ടിൽ പോയി നക്കും ചെയ്യുക തിന്നും ചെയ്യുക, അതിന് യാതൊരു പ്രശ്നവുമില്ല, പണം കിട്ടിയാൽ മതി എന്നുള്ള. ഇവിടെ വരുമ്പോൾ മിണ്ടരുത്, കാണരുത്, കേൾക്കരുത്, അവരെ വീഡിയോ കാണാൻ പാടില്ല, സി ഡി കാണാൻ പാടില്ല എന്നുള്ള രൂപത്തിലാണ്. അപ്പോ ഇവർക്ക് ഗൾഫിന്റെ ഗൾഫിൽ പോയിട്ട് അവിടെ പോയിട്ട് ആ ജോലി ചെയ്യാം, അവിടെ പോയിട്ട് പൈസ ഉണ്ടാക്കാം, എത്തിങ്ങാനയ്ക്ക് വേണ്ടി പിരിക്കാം, പള്ളിക്ക് വേണ്ടി പിരിക്കാം, അതേപോലുള്ള കാര്യത്തിനൊക്കെ പിരിക്കാം, നോളജ് സിറ്റിക്ക് വേണ്ടി പണം പിരിക്കാം. വാപ്പിയും മോനും കൂടി അവിടെ പോയതാണ്. എന്തൊക്കെ കാണുന്നറിയോ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ കാന്തപുരടക്കമുള്ള ആ മറ്റ് സമസ്തയുടെ ആൾക്കാരൊക്കെ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ അറബികളായിട്ട് കാണുന്നു, കെട്ടിപ്പിടിക്കുന്നു, കൈ കൊടുക്കുന്നു, സലാം പറയുന്നു. അവിടെ നിരോധനമില്ല, വിരോധനമില്ല, ഒന്നുമില്ല. നാട്ടിലെത്തി കഴിഞ്ഞാലോ കാണരുത്, കേൾക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഉടായിപ്പ് പരിപാടി. അപ്പൊ ഇതൊക്കെ തന്നെയാ സി കെ സ്വാദിക്ക് മുസ്ലിം ചോദിച്ചത്, ഈ സലാം പറയൽ മാത്രമാണോ അതല്ല അടിയിൽ വല്ല കാര്യം നിരോധനം ഉണ്ട് ചോദിച്ചപ്പോൾ കുരുത്തക്കേട് തട്ടിന്ന് പറഞ്ഞ് തള്ളിക്കളയാണ്. ഇപ്പൊ അപ്പോ പ്രിയമുള്ള സഹോദരങ്ങൾ, ജനങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്നുണ്ട് ഇപ്പോഴും. ജനങ്ങൾക്ക് ജനങ്ങൾ ഉത്ബുദ്ധരാണ്. ഈ സമസ്ത മുസ്ലിയാക്കന്മാർ മാത്രമാണ് ചോറിന്നത്, മറ്റുള്ളവർ ചോറല്ല തിന്നുന്നുള്ള ഒരു ധാരണ മുസ്ലിയാക്കന്മാർക്ക് വേണ്ട. കാരണം അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വരുന്നുണ്ട്. നിങ്ങളെ പിന്നെ ഉടായിപ്പ് കഥകളും പിന്നെ കള്ളക്കഥകളും അതേ രൂപത്തിൽ തന്നെ നിങ്ങളുടെ പിന്നെ കുളിക്കാത്ത നനക്കാത്ത ഔലിയാക്കന്മാരെ കറാമത്തും ഇതൊക്കെ നിങ്ങൾ എത്രത്തോളം വിളമ്പുന്നു അത്രത്തോളം ജനങ്ങൾ നിങ്ങളിൽ നിന്ന് അകലുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ പഠിക്കണില്ല, നിങ്ങൾ മനസ്സിലാക്കണില്ല. അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുള്ളൊരു ബോധം മുസ്ലിയാക്കന്മാർക്ക് ഉണ്ടായാൽ നല്ലതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കേണ്ടത് പിന്നെ ആരാണ് പുത്തൻവാദികൾ എന്നുള്ളതാണ്. ഈ പുത്തൻവാദികൾ എന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാർ ഞെട്ടുകയാണ്. കാരണം വെച്ചാൽ ആരാണ് പുത്തൻവാദികൾ? ആ വാക്ക് തന്നെ പഠിച്ച് മനസ്സിലാക്കിയാൽ മതി. ഈ മുസ്ലിയാക്കന്മാരാണ് പുത്തൻവാദികളെന്ന് തിരിച്ചറിയാൻ കൂടുതൽ പിന്നെ പിന്നെ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. മുസ്ലിയാക്കന്മാരാണ് പുത്തൻവാദികൾ. നമ്മളൊക്കെ പറയുന്നത് വെച്ചാൽ പുത്തൻവാദമല്ല. കാരണം നമ്മൾ ഖുർആനിലും ഹദീസിലുള്ള കാര്യങ്ങളാണ് കൃത്യമായിട്ട് പറയുന്നത്. അതിലില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ആരാണ്? അവരാണ് പുത്തൻവാദികൾ. ഈ സാധാരണ ജനങ്ങൾക്ക് മുസ്ലിയാക്കന്മാർ ചോദിക്കാൻ പറ്റൂല, കാരണം കുരുത്തക്കേട് തട്ടല്ലോ എന്നുള്ള അതിൽ പേടിച്ച് നിൽക്കുകയാണ് പാവങ്ങളെ. അപ്പൊ കൃത്യമായിട്ട് ആരാണ് പുത്തൻവാദികൾ എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് അത് വിശദീകരിക്കാം. ആരാണ് സുന്നി, എന്താണ് അഹ്ലു സുന്ന, അത് കൃത്യമായിട്ടൊന്ന് പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ പ്രതിപാ പ്രതിപാദിക്കുന്ന വിഷയം ഈ സലാം പറയാൻ പാടില്ല എന്നുള്ള ഉടായിപ്പ്. അപ്പൊ ഈ മുസ്ലിയാർ പറഞ്ഞ കേട്ടോ, ഇറച്ചി സലഫി പള്ളിയിലെ മുസ്ലിം ഇറച്ചി പിന്നെ അർത്ഥ ഇറച്ചി ആയത് കൊണ്ട് കൊണ്ടുപോയി കുഴിച്ചു മൂടിയെന്ന്. ഇപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന സന്ദേശം എന്താണ്? അവരെ കൊണ്ട് അർപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇപ്പൊ അവര് മുസ്ലിയാർ ഇപ്പോ കറാമത്തോടെ വിളമ്പുന്നത്. ഇപ്പൊ ഇങ്ങനെ നാഴികക്ക് നാൽപ്പത് പ്രാവശ്യം മുസ്ലിയാക്കന്മാര് പല വേദിയിലും പിന്നെ പുത്തൻവാദികൾ പുത്തൻവാദികൾ വഹാബികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആക്രോശിക്കുന്നുണ്ട്. ഈ ആക്രോശം മാത്രമാണ്, പക്ഷെ അതൊന്നും ഫലപ്രദമാകണില്ല. കാരണം എന്താ, ജനങ്ങള് ഓരോ പ്രാവശ്യം മിനിറ്റുകൾ സെക്കൻഡുകൾ ഓരോരുത്തർ ഓരോരുത്തർ മനം മാറി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് കൃത്യമായിട്ട്. ഇപ്പൊ ഞങ്ങളെ പോലെ എത്രയോ പേര് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഇവരുടെ ഈ പിന്നെ ഈ ഉടായ്പ പരിപാടിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്നവരല്ലേ. കാരണം ഇവർ തുടക്കം തന്നെ പഠിപ്പിക്കുന്നത് മുജാഹിദിന്റെ എങ്ങനെ വിരോധം ഉണ്ടാക്കാം, സലഫികളോട് എങ്ങനെ വിരോധം ഉണ്ടാക്കാം, പുത്തൻ ഇവർ പറയുന്ന പുത്തൻവാദികളോട് ആശയം എന്താണ്, അവർ അവരോട് എങ്ങനെയാണ് പിന്നെ ആ വിരോധം ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് ഇവർ ആദ്യം പഠിപ്പിക്കുന്നത്. അതിന് ഇവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവരോട് സലാം പറയാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം ഇവർ സലാത്ത് ഇല്ലാത്തവരാണ്, ഇവർ ദിക്റില്ലാത്തവരാണ്, ഇവർ മരിച്ചവർക്ക് ദുആ ചെയ്യാത്തവരാണ്, പ്രാർത്ഥിക്കാത്തവരാണ്, ഇമാമിങ്ങളെ തള്ളുന്നവരാണ്, ഖബർ സിയാറത്തില്ല എന്ന് പറയുന്നവർ, ഇങ്ങനെ എണ്ണമറ്റ കുറ്റങ്ങളാണ് പറയാ. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണ മനുഷ്യന്മാർ വിചാരിക്കും, ഓ ഇങ്ങനെയുള്ള ആൾക്കാരാണോ ഈ പാർട്ടി എന്ന് വിചാരിച്ച് ചിന്തിച്ച് മാറിക്കാണ്. പക്ഷേ അതൊക്കെ ഇപ്പോൾ തൽക്കാലം ഇപ്പം എല്ലാവരും ജനങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കൂട്ടത്തോട് കൂടെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി. ഞങ്ങളൊക്കെ വന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവരിങ്ങനെ ഈ പിന്നെ നാഴേക്ക് നാല് വർഷം ചെണ്ട കൊട്ടുന്ന പോലെ ഇങ്ങനെ കൊട്ടുമ്പോൾ നമ്മൾ പഠിക്കേണ്ടത് ആരാണ് പുത്തൻവാദികൾ എന്നുള്ള ആശയം, എവിടെ നിന്നാണ് ഈ ആശയം വന്നത്, ആരാണ് ദീനിലില്ലാത്തത് പറയുന്നത്, പുതിയ പുതിയ വാദങ്ങൾ, മുജാഹിദ് പ്രസ്ഥാനം അല്ലെങ്കിൽ സലഫി പ്രസ്ഥാനം അല്ലെങ്കിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ വിഭാഗം, അവര് ഖുർആൻ ഹദീസും പറയുന്നത് എന്തായാലും പുതിയ വാദമല്ല. പിന്നെ ഈ മാല മൗലിദ് കുത്തിബിയത്ത് കാര്യങ്ങളൊക്കെയാണ് ഈ പുതിയ സാധനങ്ങൾ. ഹിജ്റ മുന്നൂറിന് ശേഷം നടന്നു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഇതൊക്കെ സലഫു സ്വാലിഹീങ്ങൾക്കൊന്നും പരിചയമല്ല ഈ മാലയും കുത്തുബിയത്തും പരിപാടികളൊക്കെ. അപ്പൊ അതൊക്കെ കൊണ്ടുവന്നത് എന്താ, അതൊക്കെ പുതിയതാണ്. നമ്മൾ പറയുന്നത് എന്താ, ഹദീസ് ഖുർആനും ഹദീസും അതിനൊക്കെ എത്രയോ വർഷം പഴക്കല്ലേ. അപ്പൊ പുതിയത് കൊണ്ടുവരുന്ന ആരാണ്? ജനങ്ങളത് മാറി ചിന്തിക്കാൻ തുടങ്ങിയാൽ മതി. പക്ഷേ ഈ സമസ്തയിൽ കൊണ്ടുപോയി തല പണയം വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടേ.
പിന്നെ അവിടുന്ന് ആ പണയത്തിൽ നിന്ന് എടുക്കാൻ കുറച്ച് പണിയാണ്. അങ്ങനെ അങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നതാണ് ഞങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.